ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 15. ഒരേ തൂവൽ പക്ഷികൾ. ഒറ്റയ്ക്കിരിക്കുന്നതായിരുന്നു നാണുവാശാനു കൂടുതൽ ഇഷ്ടം. അതിനായി അദ്ദേഹം ഏറ്റവും യോജിച്ച ഒരു സ്ഥലം കണ്ടുപിടിച്ചു. തിരുവനന്തപുരത്തിനടുത്തുള്ള ശംഖുമുഖം കടൽപ്പുറം. മിക്കപ്പോഴും അദ്ദേഹം അവിടുത്തെ വെള്ളിമണൽ വിരിപ്പിൽ വന്ന് ചമ്രം പടിഞ്ഞിരിക്കും. മീൻപിടുത്തക്കാരല്ലാതെ മറ്റാരും അവിടെ ശല്യം ചെയ്യാൻ വരാറില്ല. കടൽ തിരകളുടെ സംഗീതം കേട്ടുകൊണ്ട് അദ്ദേഹം അവിടെ ഏറെ നേരം കഴിച്ചുകൂട്ടും. ഇതിനിടയിലാണ് നാണുവാശാന് ഒട്ടും വിചാരിക്കാത്ത ഒരു നല്ല ചങ്ങാതിയെ കൂട്ടുകിട്ടിയത്. ഷൺമുഖദാസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളായിരുന്നു. രണ്ടുപേർക്കും ലോകസുഖങ്ങളിൽ താൽപര്യമുണ്ടായിരുന്നില്ല. ഏകാന്തതയിലും പ്രാർത്ഥനയിലും അവർ അഭയം കണ്ടെത്തി. ഷൺമുഖദാസന് യോഗാസനം കുറേശ്ശെ അറിയാമായിരുന്നു. ഈശ്വര സേവയിലും യോഗാസനത്തിലുമൊക്കെ പ്രത്യേക താൽപര്യമുണ്ടായിരുന്ന ഈ ഷൺമുഖദാസനാണ് പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികൾ എന്ന പേരിൽ കീർത്തിമാനായത്. ഒരിക്കൽ ചട്ടമ്പി സ്വാമികൾ നാണുവാശാനെ ഒരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തൈക്കാട് അയ്യാവു സ്വാമികളുടെ വീടായിരുന്നു അത്. സുബ്രഹ്മണ്യ ഭക്തനായ ഒരു യോഗി വര്യനായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം റെസിഡൻസിയിൽ മാന്യമായ ജോലിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ നിർദ്ദേശമനുസരിച്ച് നാണുവാശാൻ അയ്യാവു സ്വാമികളുടെ ശിഷ്യത്വം സ്വീകരിച്ചു. അതിനുശേഷം ഇരുവരും ചേർന്ന് പലയിടത്തും അലഞ്ഞു തിരിഞ്ഞു. രാത്രികാലങ്ങളിൽ മിക്കപ്പോഴും ഏതെങ്കിലും മലമുകളിലാണ് കഴിഞ്ഞുകൂടുക. ഇതിനിടയിൽ ശിഷ്യന്റെ ത്യാഗമനോഭാവവും മറ്റും ബോധ്യപ്പെടുന്നതിനായി അയ്യാവു സ്വാമികൾ ചില സത്യാന്വേഷണ പരീക്ഷണങ്ങളും നടത്തുമായിരുന്നു. ചിലപ്പോൾ പാതിരാത്രിയാകുമ്പോൾ അയ്യാവു സ്വാമികൾ ശിഷ്യനോട് പറയും, നാണു, ഞാൻ ഒരിടത്തു പോവുകയാണ്. തിരിച്ചു വരുന്നതുവരെ നീ ഇവിടെ തന്നെ ഉണ്ടാകണം. ശരി സ്വാമി, പോയിട്ട് വന്നോളൂ. നാണുവാശാൻ ഗുരുവിനെ യാത്രയാക്കും. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിച്ചാലും ഗുരുനാഥൻ തിരിച്ചെത്താറില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞായിരിക്കും അദ്ദേഹത്തിന്റെ വരവ്. പക്ഷേ ഗുരു പറഞ്ഞതിൽ നിന്ന് അണുവിട പോലും തെറ്റാതെ ശിഷ്യൻ അവിടെ തന്നെ കാത്തിരിപ്പുണ്ടാകും. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ, ഒരു നുള്ള ആഹാരം പോലും നുണയാതെയുള്ള കാത്തിരിപ്പ്. വാടിയ മുഖവുമായിരിക്കുന്ന ശിഷ്യനോട് അയ്യാവു സ്വാമികൾ ചോദിക്കും, ഞാൻ വരാൻ വൈകി, നിനക്കു വല്ലാതെ വിശക്കുന്നുണ്ടാകും അല്ലേ? സാരമില്ല, ഇതാ ഇത് തിന്നുകൊള്ളൂ. അദ്ദേഹം തന്റെ തോൾ സഞ്ചിയിൽ നിന്നു ചുട്ട മരച്ചീനിയും ചെന്തെങ്ങിന്റെ ഇളം കരിക്കുമെടുത്ത് ശിഷ്യന്റെ നേർക്ക് നീട്ടും. ചിലപ്പോൾ ദാഹം തീരുവാനുള്ള വെള്ളമൊന്നും കരിക്കിനുള്ളിൽ ഉണ്ടാവില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അയ്യാവു സ്വാമികൾ പറയും, നാണു, വിശപ്പും ദാഹമൊന്നും നമുക്ക് പ്രശ്നമാകരുത്. ത്യാഗം കൊണ്ടും എളിമ കൊണ്ടും എല്ലാത്തിനെയും കീഴടക്കാനുള്ള കരുത്ത് നാം നേടിയെടുക്കണം. എങ്കിലേ നമുക്ക് ലക്ഷ്യത്തിലെത്താനാകൂ. ഉപദേശങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും നാണുവിനെ നന്മയുടെ നിറകുടമാക്കി തീർക്കുവാനുള്ള പരിശ്രമങ്ങളാണ് അയ്യാവു സ്വാമികൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിലെല്ലാം നാണു വിജയശ്രീലാളിതനായി മുന്നേറുകയായിരുന്നു. ശേഷം ഭാഗം തുടരും.